സ്നേഹമുള്ളവരെ, ഈ നാളുകളിൽ നമ്മൾ ക്രിസ്തീയ പീഡനത്തെക്കുറിച്ച് വളരെയധികം കേൾക്കുന്നുണ്ട്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും യേശുവിലുള്ള വിശ്വാസത്തെ പ്രതി ക്രിസ്ത്യാനികൾ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് ആഫ്രിക്കൻ കോണ്ടിനെൻറ്റിൽ അവിടെയുള്ള വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളിൽ ക്രിസ്ത്യാനികൾ വളരെ മൃഗീയമായി പീഡിപ്പിക്കപ്പെടുന്നു. എന്നാൽ ലോക മനസാക്ഷി അതിനെതിരെ ബോധപൂർവം കണ്ണടച്ചിരിക്കുകയാണ്. ആരും പ്രതികരിക്കുവാൻ തയ്യാറാകുന്നില്ല. യേശു തൻ്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങിയ പ്രിയപ്പെട്ട മക്കൾ അവർ ഒന്നൊന്നായി നശിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളിത് തിരിച്ചറിയണം പ്രിയമുള്ളവരെ. ഈ കഴിഞ്ഞ ദിവസം ആഫ്രിക്കയിലെ ഒരു പ്രധാനപ്പെട്ട രാജ്യമായ Nigeria യിൽ അവിടെ പ്ലാറ്റ്യൂ എന്ന സംസ്ഥാനത്ത് ഭീകരവാദികൾ അവരൊരു ഗ്രാമത്തിൽ കിടന്ന് 37 പേരെ അതിനിഷ്ഠൂരമായി വധിച്ചു, കൊന്നുകളഞ്ഞു. ആരും അതിനെതിരെ പ്രതികരിക്കുന്നില്ല, ആർക്കും വേദനയില്ല. എന്നാൽ ദൈവത്തിൻ്റെ ജനം നമ്മൾ ആ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ, അവരുടെ കുടുംബാംഗങ്ങളുടെ അവസ്ഥകൾ, ആ യാതനകൾ, വേദനകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് കരങ്ങൾ കോർത്ത് പ്രാർത്ഥിക്കണം. നമുക്ക് ഒരു മനസ്സോടെ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം.
യേശുവിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ലോകം മുഴുവൻ ക്രൈസ്തവരെ ഉന്മൂലനം ചെയ്യാൻ അനേകം തീവ്രവാദ സംഘടനകൾ ഒളിഞ്ഞും തെളിഞ്ഞും പരസ്യവും രഹസ്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ. ആഫ്രിക്കൻ രാജ്യത്തിലെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് Nigeria എന്ന് പറയുന്ന രാജ്യം. അവിടെ ബൊക്കക്കറാം എന്ന് പറയുന്ന മത തീവ്രവാദ സംഘടനകൾ ക്രിസ്ത്യാനി ആയതിൻ്റെ പേരിൽ, മാമോദിസ സ്വീകരിച്ചതിൻ്റെ പേരിൽ, യേശുവിൽ വിശ്വസിച്ചതിൻ്റെ പേരിൽ അനേകം ക്രൈസ്തവരെയാണ് ദിനം പ്രതി കൊന്നെടുക്കുന്നത്. പ്രത്യേകിച്ച് ഒരു കണക്കനുസരിച്ച് ഒരു ദിവസം ആവറേജ് 17-ലധികം ക്രൈസ്തവർ കൊല്ലപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വർഷം 3000-ലധികം ക്രൈസ്തവർ കൊല്ലപ്പെട്ട് കഴിഞ്ഞ് Nigeria യിൽ. യേശുവിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ പ്രധാനപ്പെട്ട ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ സഹോദരങ്ങൾക്കൊരു അപകടമുണ്ടായാൽ, നമ്മുടെ സഹോദരങ്ങൾക്കൊരു രോഗമുണ്ടായാൽ, നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ ആരെങ്കിലും വധിക്കാൻ ശ്രമിച്ചാൽ നമ്മൾ ചങ്ക് പൊട്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാറില്ലേ? നമ്മൾ കണ്ണുനീരൊഴുക്കി ദൈവസന്നിധിയിൽ നിലവിളിക്കാറില്ലേ? എൻ്റെ മക്കളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാറില്ലേ?
നമ്മുടെ സഹോദരൻ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായ സഭയിൽ മാമോദിസ വഴി അംഗങ്ങളായ ക്രൈസ്തവ വിശ്വാസികളെ കൂട്ടം കൂട്ടമായി കൊന്നെടുക്കുമ്പോൾ നമുക്കെങ്ങനെ നിസ്സാരതയോടെ ഇരിക്കാൻ പറ്റും? നമുക്കങ്ങനെ വെറുതെ ഉറങ്ങാൻ പറ്റും? നമുക്കങ്ങനെ സന്തോഷിച്ച് ഉല്ലസിക്കാൻ പറ്റും? ഈ വേദന നമ്മൾ ഏറ്റെടുക്കണം. സ്വർഗത്തിൻ്റെ നിലവിളിയാ, സ്വർഗത്തിൻ്റെ കണ്ണുനീരാ, പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വേദനയാ. പ്രിയപ്പെട്ട മക്കളെ, ലോകം മുഴുവൻ പീഡനം അനുഭവിക്കുന്ന അനേക രാജ്യങ്ങളിലുള്ള മർദ്ദിത സഭയ്ക്ക് വേണ്ടി, ക്രൈസ്തവ വിശ്വാസികൾക്ക് വേണ്ടി, ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പ്രതി ജീവിക്കുന്ന ആരെ ഉപദ്രവിക്കാത്ത പാവപ്പെട്ട മക്കൾക്ക് വേണ്ടി, വൈദികർക്ക് വേണ്ടി, അവിടുത്തെ പിതാക്കന്മാർക്ക് വേണ്ടി, പീഡിത സഭയ്ക്ക് വേണ്ടി, പ്രത്യേകമായിട്ട് Nigeria യിൽ ദിനം പ്രതി കൊന്നെടുക്കപ്പെടുന്ന, കൊല്ലപ്പെടുന്ന ക്രൈസ്തവ വിശ്വാസികൾക്ക് വേണ്ടി, മതതീവ്രവാദികളുടെ മാനസാന്തരത്തിന് വേണ്ടി, അനാഥരായ മക്കൾക്ക് വേണ്ടി, നിലവിളിക്കുന്ന മക്കൾക്ക് വേണ്ടി നമുക്ക് കരങ്ങൾ കോർത്തു പിടിക്കാം. നമ്മുടെ കണ്ണുനീരും നമ്മുടെ വേദനയും ദൈവസന്നിധിയിൽ ഉയരട്ടെ. നമ്മുടെ നെടുവീർപ്പുകൾ ദൈവസന്നിധിയിൽ ഉയരട്ടെ. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ വലിയ കൃപ ആ ദേശത്തിലേക്ക് ഇറങ്ങി വരാൻ നമുക്ക് കരങ്ങൾ ഉയർത്തിയും കണ്ണുനീരോടെയും പ്രാർത്ഥിക്കാം. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകം മുഴുവൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി ദൈവജനം പീഡിപ്പിക്കപ്പെടുന്നതിനെക്കുറിച്ച് നമ്മൾ കേൾക്കുകയാണല്ലോ. ഒരു കാര്യം ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ നാമത്തിൽ രക്തസാക്ഷികളാകുന്നവർ ഉറപ്പായിട്ടും അവർ സ്വർഗത്ത് പോകും. യോഹന്നാന്റെ ഒന്നാം ലേഖനത്തിൻ്റെ 3-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്, കൊലപാതകിയിൽ നിത്യജീവൻ വസിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ സഭാമക്കളെ പീഡിപ്പിക്കുന്നവരുടെ ആത്മാവിൻ്റെ അവസ്ഥ എന്താ? അതിനെക്കുറിച്ച് നമ്മൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? നെഹമ്യാ പ്രവാചകൻ നിലത്തിരുന്ന് കരഞ്ഞതുപോലെ ഈ കാലഘട്ടത്തിൽ കരയാൻ ആരാ ഉള്ളത്? നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ തോമസ് ബ്രദർ പങ്കുവെച്ചതുപോലെ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ഓരോ ദിവസവും പീഡിപ്പിക്കപ്പെടുമ്പോൾ ഫുട്ബോൾ കണ്ടും ക്രിക്കറ്റ് കണ്ടും സിനിമകൾ കണ്ടും വിനോദ പരിപാടികളിൽ ഏർപ്പെട്ടും നമ്മളൊക്കെ രസിക്കുകയല്ലേ? നാളെ ദൈവം കണക്ക് ചോദിക്കും. കായനോട് ചോദിച്ചു, നിന്റെ സഹോദരൻ ആബേൽ എവിടെയെന്ന്. നമ്മൾ എന്തുത്തരം കൊടുക്കും പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് നമുക്കൊരു തീരുമാനമെടുക്കാം. ഇനിയുള്ള നാളുകൾ, ഇനിയുള്ള ദിവസങ്ങൾ കണ്ണുനീരിൻ്റെയും വിലാപത്തിൻ്റെയും അനുഭവത്തിലൂടെ പരിഹാരം ചെയ്ത് പ്രായശ്ചിത്തം ചെയ്ത് നമ്മളൊക്കെ ആകുന്ന വിധത്തിലൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാൻ തീരുമാനമെടുക്കാം. അതിലൂടെ കർത്താവ് അത്ഭുതകരമായി ഇടപെടും. നമുക്കറിയാം, എവിടൊക്കെ യേശുവിൻ്റെ നാമത്തെ പ്രതി ദൈവജനം പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ അവിടെ കർത്താവിൻ്റെ സഭ വളർന്നിട്ടുണ്ട്. റോമൻ കൊളോസിയം രക്തസാക്ഷികളുടെ രക്തം വീണ് കുതിർന്ന മണ്ണാണെങ്കിൽ അവിടെ കർത്താവിൻ്റെ സഭയുടെ ആസ്ഥാന കേന്ദ്രമായില്ലേ? സ്തെഫാനോസിനെ കല്ലെറിഞ്ഞു കൊല്ലുന്ന സമയത്ത് അതിന് പ്രോത്സാഹനം കൊടുത്ത സൗള് പൗലോസായി മാറിയില്ലേ? നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയപ്പെട്ടവരെ. അനേക പൗലോസുമാര് തീവ്രവാദികളിൽ നിന്ന്, ഭീകരവാദികളിൽ നിന്ന് ഉയരണം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആമേൻ.
പ്രിയപ്പെട്ടവരെ, എൻ്റെ കർത്താവിൻ്റെ വേദന എൻ്റെ വേദനയായി മാറിയാൽ മാത്രമേ പീഡനം അനുഭവിക്കുന്ന ജനത്തിനു വേണ്ടി കരഞ്ഞു പ്രാർത്ഥിക്കാൻ പറ്റുകയുള്ളൂ. ജെറമിയ 8:21 പറയുന്നു, എൻ്റെ ജനത്തിൻ്റെ മുറിവുകൾ എൻ്റെ ഹൃദയത്തെ വ്രണിതമാക്കുന്നു, ഞാൻ ദുഃഖിതനാണ്, ഭീതി എന്നെ ഗ്രസിച്ചിരിക്കുന്നു. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുവിനെ നിങ്ങൾ സ്നേഹിക്കുന്നുവെങ്കിൽ കർത്താവിൻ്റെ വേദന നമ്മൾ തിരിച്ചറിഞ്ഞ് ഹൃദയത്തിൽ സ്വീകരിക്കണം. 37ഓളം വ്യക്തികളെ കൂട്ടക്കുരുതി ചെയ്തു. അവർ നിത്യത പ്രാപിച്ചു കഴിഞ്ഞു. എന്നാൽ ശേഷിക്കുന്ന അവരുടെ മക്കളും മാതാപിതാക്കളും ഉറ്റവരും ജീവിത പങ്കാളികളും ഭീതിയിലാണ്. അടുത്ത നിമിഷം അവരുടെ ജീവൻ കവർന്നെടുക്കുമോ എന്നുള്ള ഭീതി. കർത്താവ് ജീവിച്ചിരിക്കുന്നവരെ ഓർത്തിട്ടാണ് കരയുന്നത്. കാരണം പീഡനത്തിൻ്റെ നടുവിൽ വിശ്വാസം ഉപേക്ഷിക്കപ്പെടുവാൻ ഏറെ സാധ്യതയുണ്ട്. അവരുടെ ദുഃഖവും അവരുടെ ഭീതിയും അവരുടെ മരണഭയവും നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ വേദനയാക്കി മാറ്റിയാൽ മാത്രമേ കർത്താവിൻ്റെ വേദനയോട് നമ്മൾ ഐക്യപ്പെടുത്തുള്ളൂ. അതിനാൽ ഈ നിമിഷം മുതൽ നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്ന ചെറുതും വലുതുമായ സഹനങ്ങൾ, വിവിധ രാജ്യങ്ങളിലായിരുന്നു കൊണ്ട് മതപീഡനങ്ങളിലൂടെ രക്തസാക്ഷിത്വം വഹിക്കാൻ പോകുന്നവരുടെ ധീരതയ്ക്ക് വേണ്ടിയും വിശ്വാസ സംരക്ഷണത്തിനു വേണ്ടിയും കാഴ്ചവെച്ച് പ്രാർത്ഥിക്കണം. കരുണയ്ക്ക് വേണ്ടി നിലവിളിക്കണം. പ്രിയപ്പെട്ടവരെ, കുരിശിൻ്റെ വഴി ചൊല്ലിയും കരുണക്കൊന്ത ചൊല്ലിയും ജപമാല പ്രാർത്ഥനകളിലൂടെ കടന്നുപോയി പരിഹാര പ്രവർത്തികൾ ചെയ്ത് കർത്താവിൻ്റെ വേദനയ്ക്കൊരാശ്വാസം കൊടുക്കുവാൻ ഇത് കേൾക്കുന്ന നിങ്ങളെയും ഈ പറയുന്ന എന്നെയും കർത്താവ് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ എഴുന്നേറ്റ് കേട്ട വാർത്ത, സഹോദരന്മാരെ കൂട്ടക്കുരുതി ചെയ്തു ക്രിസ്ത്യാനി എന്ന പേരിലെ അതോർത്ത് കരയുന്നൊരു സ്വർഗം. ആ വേദന ഞങ്ങളുടെ വേദനയായി മാറിയപ്പോൾ ഈ ദിവസം മുഴുവൻ കരഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അതിനാലാണ് നിങ്ങളെയും പ്രാർത്ഥിക്കുവാൻ വേണ്ടി പരിശുദ്ധാത്മാവിനാൽ ക്ഷണിക്കുന്നത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
കർത്താവിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, 133-ാം സങ്കീർത്തനം 1-ാം വചനത്തിൽ നമ്മളിപ്രകാരം കാണുന്നുണ്ട്: സഹോദരർ ഏക മനസ്സായി ഒരുമിച്ച് വസിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും കർത്താവിൻ്റെ ഹൃദയത്തിന് വലിയ ആനന്ദമാണ്. ഈ വചനപ്രകാരം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. നമുക്കിന്ന് കാണാം ലോകവ്യാപകമായി നടമാടുന്ന ക്രൈസ്തവ വിരുദ്ധത.
ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ, പ്രത്യേകമായി Nigeria യിൽ ഒരുപാട് നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങൾ വിശ്വാസത്തെ പ്രതി, ഈശോയെ പ്രതി വിവിധങ്ങളായ പീഡനങ്ങൾക്കിരയായി അനേകർ കൊല്ലപ്പെടുകയാണ്. ഈ വാർത്ത, ഈ സംഭവങ്ങളെല്ലാം നമ്മുടെ ഹൃദയത്തെ ഒരുപാട് സങ്കടപ്പെടുത്തണം. കർത്താവിൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തെയും വേദനിപ്പിക്കണം, സങ്കടപ്പെടുത്തണം. നമ്മുടെ സഹോദരങ്ങളാണ് അവരെ. പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ ശക്തിപ്പെടുത്തുക. Nigeria യിൽ ആഫ്രിക്കൻ സഭയിലെ അഭിനന്ദ പിതാക്കന്മാർക്ക് വേണ്ടി, വന്യവൈദികർക്ക് വേണ്ടി, സമർപ്പിതർക്ക് വേണ്ടി, ദൈവജനം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. ഈ ദൗത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് കർത്താവിനോട് ഐക്യപ്പെട്ട് ഈശോയെ പ്രതി, വിശ്വാസത്തെ പ്രതി പീഡനമേൽക്കുന്ന നമ്മുടെ എല്ലാ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എവിടെയായിരുന്നാലും ആയിരിക്കുന്നിടത്ത് നമ്മൾ ഒരുമിച്ച് ഈ സമയം കർത്താവിൻ്റെ നാമം വിളിച്ച് ഒരേ മനസ്സോടെ പ്രാർത്ഥിക്കുവാനായി ഒരുങ്ങുകയാണ്.
Praise the Lord. ഈശോയുടെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഒരു മനസ്സോടെ സഭയായി, സഭയുടെ കൂട്ടായ്മയിൽ വിശ്വാസ സമൂഹം ഒന്നിച്ച് പ്രത്യേകമായിട്ട് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്, ലോകം മുഴുവൻ വിശ്വാസത്തെ പ്രതി പീഡനമേൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരു മനസ്സോടെ പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
Praise the Lord. Hallelujah. Isho. Amen. Amen. Yes, Lord. Hallelujah, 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 hallelujah.
Hallelujah. കർത്താവേ, അങ്ങയുടെ ശക്തമായ കരങ്ങൾ കടന്നു വരണമേ.
Amen. Amen കർത്താവേ.
പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഇറങ്ങട്ടെ.
ആമേൻ പരിശുദ്ധാത്മാവേ.
ആദിമ സഭയിൽ പീഡനത്തിൽ നടുവിൽ നിന്ന് വിശ്വാസത്തെ പ്രതി ധീരമായി ശുശ്രൂഷ ചെയ്യിച്ച അപ്പസ്തോലിക സമൂഹത്തോട് ചേർന്ന്, സഭയുടെ കൂട്ടായ്മയോട് ചേർന്ന്, പരിശുദ്ധ അമ്മ മാതാവിനോട് ചേർന്ന്, ലക്ഷക്കണക്കിന് രക്തസാക്ഷി വിശ്വാസമുഖത്തോട് ചേർന്ന് സഭയുടെ കൂട്ടായ്മയിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഇറങ്ങാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോ കൃപ ചൊരിയണമേ. ആമേൻ, ആമേൻ, ആമേൻ കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
കർത്താവിന്റെ ശക്തി വ്യാപരിക്കട്ടെ.
കർത്താവേ കൃപ ചൊരിയണമേ.
പീഡിത സഭയെ ബലപ്പെടുത്തണമേ.
ആമേൻ.
മർദ്ദിത സഭയെ ബലപ്പെടുത്തണമേ.
Hallelujah, hallelujah, hallelujah.
വിശ്വാസ സമൂഹത്തെ ബലം കൊടുക്കണമേ. വൈദിക സമർപ്പിതരെ ബലം കൊടുക്കണമേ.
ഈശോ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
അഭിവന്ദ്യ പിതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ, കൃപ ചൊരിയണമേ, അഭിഷേകം പകരണമേ, ആയിരങ്ങളെ പതിനായിരങ്ങളെ പരിശുദ്ധാത്മാവിൽ ശക്തിപ്പെടുത്തണമേ.
വിശ്വാസ സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. അഭിഷേകം പകരണമേ. ആമേൻ, ആമേൻ. ബലപ്പെടുത്തണമേ. ആമേൻ. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. ഈശോയേ നന്ദി, ഈശോയേ നന്ദി.
യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ. അമ്മ മാതാവിന്റെ വിമല ഹൃദയത്തിലേക്ക് ആഫ്രിക്കൻ സഭയെ, പ്രത്യേകമായി Nigeria സഭയെ സമർപ്പിക്കുന്നു. സഭയുടെ നാഥയായ അമ്മേ, Nigeria സഭയ്ക്ക് വേണ്ടി അമ്മ മാതാവെ പ്രത്യേകം പ്രാർത്ഥിക്കണമേ.
ആമേൻ,
ആമേൻ.
ആമേൻ.